അതെ, നമ്മൾ തൃശ്ശൂര് ഇന്നലെ നമ്മൾ കേരളം ഉണർന്നത് ഒരു മാതൃകാപരമായി എല്ലാ രംഗത്തും, കലാരംഗത്തും അതുപോലെ അധ്യാപന രംഗത്തും പഠന രംഗത്തും അതുപോലെ റിസർച്ച്, ഗാന്ധി റിസർച്ചൊക്കെ നടത്തി അത്രമേൽ തിളങ്ങി നിന്ന ഒരു വ്യക്തിത്വം ഒരു രാത്രി കൊണ്ട് ഇല്ലാതായതാണ്. സ്വയം ഇല്ലാതാക്കിയ ഒരവസ്ഥയാണല്ലേ നമ്മളെല്ലാവരും കണ്ടത്. എന്താണ് മനുഷ്യർക്കൊക്കെ സംഭവിക്കുന്നത് ഇവിടെ? എന്താണ് ആക്ച്വലി, എന്താണ് ഇവിടെ മനുഷ്യ മനസ്സുകളിൽ, മനുഷ്യന്റെ ചിന്താഗതികളിൽ, അല്ലെങ്കിൽ മനുഷ്യൻ ജീവിക്കുന്ന മനുഷ്യന്റെ ലക്ഷ്യബോധങ്ങളിൽ ഇവിടെ എവിടെയാണ് പാളിപ്പോകുന്നത്? കാരണം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ ജനിക്കുന്നത് ഈ ഭൂമിയിൽ ജനിക്കുന്നു, മറ്റ് മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യൻ മാത്രം മക്കളെ ഇങ്ങനെ നോക്കുന്നു, 18 വയസ്സ് വരെ നോക്കുന്നു, അതിനുശേഷം അവർക്ക് പ്രായപൂർത്തിയാകുന്നു, ഇങ്ങനെയുള്ള സംവിധാനങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നു. അപ്പൊ ഇവിടെയെല്ലാം നാം ചിന്തിക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം നമ്മൾ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നത്? കാരണം നമുക്ക് ബോധവും ബോധ മനസ്സുകളും ചിന്താശേഷിയും ഒക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായി ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ എന്തിനീ ഭൂമിയിലേക്ക് വന്നു? നമുക്ക് എന്താണ് ഇവിടെ കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ളത്? അത് നമ്മുടെ കൾച്ചർ അല്ലെങ്കിൽ നമ്മുടെ സാംസ്കാരികമായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സിസ്റ്റത്തിന്റെ അണ്ടറിൽ ഹോമിക്കാനുള്ളതാണോ നമ്മളുടെ ജന്മം? അതിനൊക്കെ പാളിച്ചകൾ ഉണ്ടാകാം. കാരണം മനുഷ്യനിർമ്മിതമാണ്. സമയങ്ങളും കാലങ്ങൾക്കും അധിഷ്ഠിതമായി, പല വ്യക്തി താല്പര്യങ്ങൾക്കും അധിഷ്ഠിതമായി അല്ലേ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സംസ്കാരങ്ങളും കൾച്ചറുകളും സിസ്റ്റമൊക്കെയാണ് നമുക്കുള്ളത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഓരോ വ്യക്തിയും വ്യക്തിപരമായി ചിന്തിക്കേണ്ട കാര്യമുണ്ട്. നമ്മൾ എന്തിനിവിടെ ജനിച്ചു? നമ്മൾക്ക് എന്ത് കഴിവുണ്ട്? നമ്മൾ എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യണം ഈ മാനവരാശിക്ക്, നമ്മുടെ ഭൂമിക്ക്, നമ്മുടെ പ്രകൃതിക്ക്, നമ്മുടെ സഹജീവികൾക്ക് നമ്മൾ എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. അല്ലാതെ നമ്മുടെ സിസ്റ്റത്തിന്റെ അണ്ടറിലോ ദുരഭിമാനം വെച്ച് പുലർത്തിക്കൊണ്ടോ നമ്മൾ ഹോമിക്കേണ്ടതല്ല നമ്മുടെ ജീവിതം. ഇപ്പൊ വിവാഹം കഴിച്ചു, അതിൽ സ്വരച്ചേർച്ചകൾ വന്നു, അതിൽ ടോക്സിക് റിലേഷൻസ് വന്നു, അത് നമ്മുടെ വ്യക്തിയെ, അത് നമ്മുടെ മാൻഹുഡ്, വിമൻഹുഡ് എന്ന് പറയുന്ന ആ വ്യക്തിത്വത്തെ, നമ്മുടെ സ്പേസിനെ ഇല്ലാതാക്കുകയാണെങ്കിൽ അത് മാന്യമായ രീതിയിൽ തന്നെ മാറാനുള്ള റൈറ്റും അവകാശവും ഓരോ പൗരനും പൗരിക്കുമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ നമ്മുടെ സമൂഹത്തെ പേടിക്കുന്നത് എന്തിനാ? നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തുറന്നു പറയണം. കാരണം വെച്ചാൽ എത്രയോ കഴിവുള്ളവർ ദാമ്പത്യപരമായിട്ട് പിരിഞ്ഞിട്ടും പിന്നീടും അവരോ വലിയ വലിയ മേഖലകളിൽ എത്തിച്ചേർന്ന് അവരുടെ ലക്ഷ്യബോധങ്ങളിൽ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് അവർ ജീവിച്ച് അവരുടെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തുന്നവരെ അവർ സക്സസ് ആയി ജീവിച്ചതായിട്ടൊക്കെ നമ്മൾ കാണുന്നില്ലേ? ജീവിച്ചിരിക്കുന്നു ഓരോരുത്തരും. അപ്പൊ ഇങ്ങനെയുള്ള ഉദാഹരണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അധ്യാപകരാണ്, നമ്മൾ ഭയങ്കരമായി സെലിബ്രിറ്റികളായിട്ട് ജീവിച്ചവര് ഇങ്ങനെ നമ്മുടെ യൂത്തിന് മുന്നേ, നമ്മുടെ യുവതലമുറയ്ക്ക് മുന്നേ ഇങ്ങനെ ഒരു മാതൃക, ഇതൊരു മാതൃകയാണോ? ഇതൊരിക്കലും ഒരു മാതൃകയല്ല. ജീവിക്കാൻ നമ്മൾ പഠിക്കുക. കാരണം നമ്മൾ ദുരഭിമാനം വെച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല.
കാരണം നമ്മുടെ പേഴ്സണൽ വിഷയങ്ങൾ നമുക്ക് തുറന്ന് പറയാനായിട്ടുള്ള ഇഷ്ടംപോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വരെ ഇന്നുണ്ട്. ഇനി സുഹൃത്തുക്കളെ കിട്ടിയില്ല, തുറന്ന് പറയാൻ പറ്റുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ മീഡിയ ഉപയോഗിച്ചൂടെ? ഒരു മീഡിയ പേഴ്സൺ ആവുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മീഡിയ ഉപയോഗിച്ചൂടെ? നിങ്ങൾ എന്തിനീ ദുരഭിമാനം വെച്ച് പുലർത്തുന്നു? ഈ ദുരഭിമാനം എന്തിനാണ് നമുക്ക്? നിങ്ങൾക്ക് എത്രമാത്രം കഴിവുണ്ടായിരുന്നു? നിങ്ങൾക്ക് ഈ സമൂഹത്തിന് വേണ്ടി നിങ്ങൾ നല്ലൊരു കലാരംഗത്ത് മികവുറ്റുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. അതിനെന്തിനെ നശിപ്പിച്ചു? കലയുടെ മേഖലയിൽ ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമായിരുന്നല്ലോ നിങ്ങൾ. അതിനപ്പുറം നിങ്ങൾ അധ്യാപന രംഗത്ത് ഒരുപാട് കുട്ടികളെ മാതൃകാപരമായി പഠിപ്പിച്ച് ഇറക്കി വലിയ വലിയ മേഖലകളിലേക്ക് എത്തിക്കേണ്ട ഒരു വ്യക്തിത്വമായിരുന്നില്ലേ? നിങ്ങൾ എന്തിന് ആത്മഹത്യ ചെയ്തു? കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ തോറ്റുപോയി, ഞാൻ നല്ല മകനാവാൻ കഴിഞ്ഞില്ല, നല്ല അച്ഛനാവാൻ കഴിഞ്ഞില്ല, നല്ല ഭർത്താവാകാൻ കഴിഞ്ഞില്ല, ഞാൻ തോറ്റുപോയി. അപ്പൊ ഇതാണോ ജീവിതത്തിന്റെ എയിം? അല്ല, നമുക്ക് തന്ന നൈസർഗികമായ കഴിവുകളെ ഫോക്കസ് ചെയ്ത് സമൂഹത്തിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുകയാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. അല്ലാതെ ഓരോ സിസ്റ്റത്തിന്റെ അണ്ടറിൽ പോയി അതിന്റെ അടിമയായിട്ട് ജീവിതം നശിപ്പിക്കുന്ന രീതിയിലുള്ള ആ ഒരു നാരോ മൈൻഡായിട്ട് നമ്മുടെ ചിന്താഗതികൾ ഒരിക്കലും പോകാൻ പാടില്ല. കാരണം നമ്മൾ ഒരാളുടെ അടിമയാവാൻ പാടില്ല. നമ്മൾ ഒരു സിസ്റ്റത്തിന്റെയോ ഒരു ഇമോഷണൽ ട്രോമയുടെയോ അല്ലെങ്കിൽ സമൂഹം കൽപ്പിച്ചു നൽകിയ ഓരോ പദവികളുടെയോ അടിമയാവാൻ പാടില്ല. നമ്മൾക്ക് ഓരോരുത്തർക്കും കഴിവുണ്ട്. ആ കഴിവുകളെ നമ്മൾ സമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യുക, മരിക്കുന്നത് വരെ കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അല്ലാതെ നമ്മൾ സ്വയം ഹത്യ ചെയ്ത് അത് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോട്ടവും ഭീരുവും മറ്റുള്ളവർക്ക് മാതൃക നിങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എല്ലാ ആ ചിന്താഗതികളും നിങ്ങളുടെ ആ സെലിബ്രിറ്റി ആ ഒരു മുഖങ്ങളെല്ലാം ഇന്ന് മാറിയിരിക്കുന്നു. നിങ്ങൾ ഇങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത്, ഇങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് മാഷേ.